യാത്രകളെയും നമ്മൾ നോക്കിക്കാണുന്നത്. നമുക്കെന്തായിരുന്നാലും ഒരുപാട് വിഷയങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. കുടുംബപരമായും വ്യക്തിപരമായും ഔദ്യോഗികമായും ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരാണെങ്കിലും തൽക്കാലം ഇന്നത്തെ ഒരു ദിവസം നമുക്ക് അതെല്ലാം മറന്നിട്ട് ഇനി മുതൽ അങ്ങോട്ട് 8 മണി മുതൽ നമ്മുടെ വനത്തിലേക്കുള്ള യാത്ര, വനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതുമുതൽ വൈകുന്നേരം ഏകദേശം ഒരു 5:30 മണി വരെ നമ്മൾ 5:30-യോടുകൂടി പരുന്തുംപാറ എന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിച്ചുള്ള നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കും. അതുവരെ നമ്മളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതെല്ലാം തൽക്കാലം മാറ്റിവെച്ചിട്ട് നമുക്ക് ആദ്യം എല്ലാവരെയും ഒന്ന് പരസ്പരം പരിചയപ്പെടാം. കാരണം എങ്കിലേ ഇനിയും എവിടെയെങ്കിലും വെച്ച് ഈ ഒരുമിച്ച് യാത്ര ചെയ്യുന്നവർ പിന്നെയും കണ്ടാൽ നമുക്ക് മെയ് മാസം 4-ാം തീയതി നമ്മൾ പോയ ഗവി യാത്രയിൽ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നു എന്നുള്ള ഒരു പരിചയം പുതുക്കണമെങ്കിൽ ആദ്യം നമ്മൾ സ്വയം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തണം. അതിനുമുമ്പ് ഒന്ന് രണ്ട് കൊച്ചു കാര്യങ്ങൾ പറയട്ടെ. നമ്മൾ അടവി കഴിഞ്ഞ് പിന്നെ ഫോണിന് റേഞ്ച് വളരെ കുറവായിരിക്കും. ചില സ്ഥലങ്ങളിലെത്തുമ്പോഴത്തേക്കും നമുക്ക് റേഞ്ച് കിട്ടും. ഭൂരിഭാഗം സമയങ്ങളിലും നമുക്ക് റേഞ്ച് കിട്ടാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും വിവരങ്ങൾ നമ്മുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ അറിയിക്കേണ്ടതുണ്ടെങ്കിൽ അതിനു മുമ്പ് തന്നെ കഴിയുന്നതും അറിയിക്കാൻ ശ്രദ്ധിക്കുക. നെറ്റിന് റേഞ്ച് കിട്ടാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ നെറ്റ് ഓൺ ചെയ്തിട്ടിരുന്നാൽ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വനത്തിലേക്ക് കയറുന്ന സമയത്ത് കഴിയുന്നതും ഇന്റർനെറ്റ് ഓഫ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. കാരണം രാത്രി ഒരു 11 മണിയോളെങ്കിലും ആയിരിക്കും നമ്മൾ തിരികെ എത്തുക. അപ്പം അത്രയും സമയം ബാറ്ററി ചാർജ് നിലനിൽക്കണമെങ്കിൽ ഒന്ന് വനത്തിലേക്ക് കയറുന്ന സമയത്ത് നെറ്റ് ഓഫ് ചെയ്തിടുന്നത് നല്ലതായിരിക്കും. നമ്മൾ പോകുന്ന വനത്തിനകത്തൂടെ തന്നെ ആയതുകൊണ്ട് നമ്മൾ ചെക്ക് പോസ്റ്റായ ആങ്ങമൂഴി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്നാക്സോ വെള്ളമോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും വാങ്ങിക്കാനുള്ള സാധ്യത കുറയും. ആയതുകൊണ്ട് തന്നെ അടവി കുട്ടവഞ്ചി യാത്ര കഴിഞ്ഞിട്ട് ആങ്ങമൂഴി എന്ന സ്ഥലത്ത് ജംഗ്ഷനിലെത്തുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അവിടെ വണ്ടി നിർത്തി നിങ്ങൾ ഇറങ്ങണം. വണ്ടി നിർത്തി തരാം, നിങ്ങൾ ഇറങ്ങണം. അവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലുള്ള ചെക്ക് പോസ്റ്റിൽ പോയി ചില ഡീറ്റെയിൽസ് കൊടുത്ത് അതിനുശേഷം വണ്ടി തിരികെ വരും. ആ സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് വണ്ടിയിൽ കയറാം. അത് കഴിഞ്ഞാൽ എന്തെങ്കിലും സ്നാക്സോ വെള്ളമൊക്കെ വാങ്ങിക്കാനുള്ള സാധ്യത കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ആയുധം ഓർമ്മിക്കുക. ഞാൻ അവിടെ എത്തുന്ന സമയത്ത് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നതാണ്. കഴിയുന്നതും കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെയുള്ള സാധനങ്ങൾ വണ്ടിയിൽ തന്നെ സൂക്ഷിക്കുക, പുറത്തെറിയരുത്. വനത്തിനകത്തേക്ക് എറിയുന്നത്, വനത്തിനകത്തേക്ക് കളയുന്നതും അവിടെയുള്ള മൃഗങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. കഴിഞ്ഞ ട്രിപ്പിൽ വന്ന ചില ആൾക്കാർ അത്തരത്തിൽ ചെയ്യുകയും അത് അവിടെ താമസക്കാരായ ചിലർ നമ്മളെ വഴക്ക് പറയുകയും ചെയ്യുകയുണ്ടായി. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും നമുക്ക് ആദ്യം തൊട്ട് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
എൻ്റെ പേര് അലോഷ്യസ്, എൻ്റെ വൈഫ് രമ്യ. ഞങ്ങൾ തിരുവല്ലത്ത് നിന്ന് വരുന്നത്. ഞാൻ സെക്രട്ടറിയിലെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് രാജേഷ് കുമാർ. ഞാൻ ധനലക്ഷ്മി ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ വൈഫും മോളുമായിട്ടാണ് വന്നേക്കുന്നത്. മോള് ഒന്നാം ക്ലാസ്സിലും വൈഫ് ഒരു പ്രൈവറ്റ് ചാനലിൽ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. വൈഫിൻ്റെ പേര് രഞ്ജിനി എന്നാണ്. മോളുടെ പേര് വിപഞ്ചികയും.